ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me, he raped me, he's an abuser. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്. കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എന്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്.
നമസ്കാരം. ഇന്ന് വളരെ രസകരമായ കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നടന്മാരും ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യത്തിന് ഓടുകയാണ്. ഓരോ സ്റ്റേഷനിലും കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രൈമിന് കിട്ടിയ വിവരപ്രകാരം ഏകദേശം 27ഓളം പരാതികൾ വന്നു എന്നുള്ളതാണ്. ചില ചാനലുകൾ 19ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ പരാതി ഇപ്പോൾ കൂടുതൽ വന്നത് ജയസൂര്യക്കെതിരെയാണ്. അതാണ് നമ്മൾ മനസ്സിലാവാത്തത്. ജയസൂര്യയെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. അദ്ദേഹം വളരെ മാന്യനായ ആളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ള. പല പൊതു പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരാളാണ് ജയസൂര്യ. പക്ഷേ ജയസൂര്യക്കെതിരെ ഇപ്പോൾ പരാതി 4 എന്നുള്ള വിവരമാണ് ഇതിൻ്റെ ഏറ്റവും പുതിയ വേറെ വിശേഷം. മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്, അത് പൂഴ്ത്തപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതെന്തായാലും നമുക്കറിയില്ല, വിവരങ്ങൾ കിട്ടിയെന്നുള്ളൂ. ഞങ്ങൾ പല പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ പോലീസ് സ്റ്റേഷൻ, പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു പരാതി മമ്മൂട്ടിക്കെതിരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ ഇടപെട്ട് മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയുള്ള പരാതികൾ സപ്രസ് ചെയ്ത് നിർത്താൻ പറഞ്ഞു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സിദ്ദിഖ് ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഉള്ള പരാതി ഇന്ന് രാവിലെ പുറത്തേക്ക് തന്നെ രേവതി സമ്പത്ത് നൽകിയിരുന്നു. അവർ 2016 മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് റൂമിൽ വെച്ച് അവരെ ഹീനമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞത്. അവരുടെ സമ്മതമില്ലാതെ ബലപ്രയോഗം നടത്തി രണ്ട് കൈകളും പിടിച്ചു വെച്ച് അവരെ കിസ് ചെയ്യുകയും അവരെ എല്ലാ തരത്തിലും പീഡിപ്പിച്ച ശേഷം മൃഗീയമായി ബലാത്സംഗം ചെയ്തു എന്നുള്ള അതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഏത് വയസ്സാണെന്ന് പറഞ്ഞിട്ടില്ല. അതായത് ഈ ഹീനകൃത്യം നടക്കുന്ന സമയത്ത് എത്ര വയസ്സാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവർ പബ്ലിക്കായിട്ട് തന്നെ ഈ കാര്യം പറഞ്ഞതുകൊണ്ട് അവർ ഫോട്ടോ ഉപയോഗിക്കുന്നുണ്ട്. അവർ തന്നെ മുന്നിലേക്ക് വന്ന് ഇത്തരം കാര്യങ്ങൾ പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് കൊടുത്തതുകൊണ്ട് നമ്മൾ അവരെ ഫോട്ടോയും ഉപയോഗിക്കുന്നുണ്ട്. അത് തെറ്റ്, അവർക്ക് പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് അവരെ ഫോട്ടോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടായിരുന്നില്ല. എന്തായാലും അവർ പബ്ലിക്കായി പറഞ്ഞ കാര്യം കൊണ്ട് ഞങ്ങൾ അതേപടി ഇതിലേറ്റവും നന്നായിട്ട് അവർ പറയുന്നത് 24 ചാനലിൽ ഹാഷ്മിയുമായി നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
അന്ന് ആ പറയുന്നൊരു കാര്യം, അന്ന് സിദ്ദിഖ് പറഞ്ഞത് നീ ഏത് എവിടെ വേണമെങ്കിലും പരാതി കൊടുത്തോ എന്നുള്ളതാണ്. ഏത് എവിടെ വേണമെങ്കിലും പരാതി കൊടുത്തോ, എനിക്കൊരു മണ്ണാങ്കട്ടയുമില്ല, നിൻ്റെ വാക്ക് വിശ്വസിക്കില്ല എന്നാണ്. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാലത്തും മറച്ചു വെക്കാൻ പറ്റില്ല ചില സത്യങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രേവതി സമ്പത്തിന്റെ കാര്യത്തിൽ സിദ്ദിഖിനെതിരെ വന്ന ഈ കേസ്. അന്ന് അദ്ദേഹം പറഞ്ഞത് അറം പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അറം പറ്റിയിരിക്കുന്നു, അറം പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാണ്. എവിടെ വേണമെങ്കിലും പോയിക്കോ, അതാ വന്നിരിക്കുന്ന അവസരം. രേവതി സമ്പത്തിന് സംസ്ഥാന തലത്തിൽ കേസെടുത്തേ പറ്റുള്ളൂ. മുമ്പത്തെ പോലെ മിണ്ടാതിരിക്കാൻ പിണറായി വിജയന് പറ്റില്ല എന്നുള്ള കാര്യം കൂടി വളരെ ശക്തമായ രൂപത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും 27ഓളം കേസ് പരാതികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കേസ് വന്നിരിക്കുന്നു. കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതല്ല SITക്ക് കൈമാറുകയാണ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുകയാണ്. ആ കൈമാറുന്ന കാര്യത്തിൽ അവർ എത്രമാത്രം വേഗതയിലാണോ കാര്യങ്ങൾ നടത്തുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും എല്ലാവരും തന്നെ മുൻകൂർ ജാമ്യത്തിന് പോകുന്നു. അതിന് മുകേഷ് മുൻകൂർ ജാമ്യത്തിന് പോകുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. മുകേഷിനെതിരെ വീണ്ടും പരാതി വരികയാണ് എന്നുള്ള വിവരം വന്നിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടി മോഹൻലാലിനെതിരെ ഏതെങ്കിലും പരാതി കോടതി പോലീസ് സ്റ്റേഷനിൽ വന്നോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടത്. കാരണം മമ്മൂട്ടി മോഹൻലാലിനെതിരെ ഇന്നലെ തന്നെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. പരാതി കൊടുത്താൽ നമ്മൾ അറിയണമെന്നില്ല എന്നുള്ളതാണ് പ്രധാനം. കാരണം പരാതിക്കാരികൾ പേര് പറയാൻ ആഗ്രഹിക്കാത്തവരാണ് എന്നുള്ള ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രമുഖ നടിയടക്കം പരാതി കൊടുക്കും എന്നുള്ളതാണ് ഞാൻ കേട്ടത്. അവരെ നേരത്തെ ഈ നടി ഇത്തരം കാര്യങ്ങൾ ഒരിക്കൽ റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ അവർ പിന്നീട് അതിനെതിരെ ശക്തമായി പ്രതികരിച്ചതിൻ്റെ പേര് പലയിടത്തും പറഞ്ഞതിൻ്റെ പേരിൽ ഈ നടന്മാർ എല്ലാം ഒഴിവാക്കി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്തായാലും ഇതൊന്നും നമുക്ക് കേട്ട് കേൾവിയാണ്. ഈ നമുക്ക് മറ്റുള്ളവർ അറിയുന്നവർ രേഖാമൂലം പറയണമെങ്കിൽ നമ്മളെ കയ്യിൽ ഉണ്ടാവണം. പക്ഷേ പിണറായി വിജയൻ്റെ കയ്യിലുള്ള അമ്മ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഈ നടി നേരത്തെ 24 ചാനൽ കൊടുത്തതിൻ്റെ മുൻഭാഗത്ത് ഇതിൽ ചെറിയൊരു ഭാഗം മുന്നിൽ കൊടുത്തിട്ടുണ്ട്, പൂർണ്ണമായി കേൾക്കുക.
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്നൊരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ചോടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക്, അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
കേട്ടല്ലോ, വിസ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അമ്മ എന്ന സംഘടന പൊട്ടി തകർന്ന് തരിപ്പണമാകും. സിനിമാ സംഘടനകളെല്ലാതെയും പല സിനിമകളുടെയും പ്രവർത്തനങ്ങൾ നിലയ്ക്കും, പലരും അറസ്റ്റിലാകും. അതാണ് സ്ഥിതി. പല സൂപ്പർ താരങ്ങളും ഒളിവിലാണ്. ഇവിടെ നിന്നൊക്കെ കേരളത്തിൽ നിന്ന് ചികിത്സ എന്നുള്ള പേരിൽ സ്ഥലം വിടാൻ പോണു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കാരണം പലരും പേടിച്ചരണ്ട്, പലരും ഇത്രയും കാലം മിണ്ടാതിരുന്ന് തങ്ങൾ പുറത്തു പറഞ്ഞാലെല്ലാം പ്രശ്നമാവുമെന്ന് കരുതിയിരുന്ന നടികളൊക്കെ, ബലാത്സംഗത്തിന് ഇരയായവർ, ഒന്നും പറയാതെ കഴിഞ്ഞിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ തുറന്നു പറയാനുള്ള ഒരു അവസരം കിട്ടിയോടുകൂടി തുറന്നു പറയാൻ വരികയാണ്. ഇനിയും ധാരാളം ആളുകളുടെ വെളിപ്പെടുത്തുണ്ടാവും. ഈ പറയുന്ന രേവതി സമ്പത്ത് തന്നെ പറഞ്ഞിട്ടുള്ള ധാരാളം പെൺകുട്ടികൾക്ക് ഇതേ അനുഭവമുണ്ടെന്നാണ്. അത് എന്തായാലും ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. പലരും പലരുടെയും മുഖം മൂടി പച്ചാക്കി പിച്ചി ചിന്താൻ പോവുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്.
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിഡൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ളൊരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ AMMAയിലെ ജനറൽ സെക്രട്ടറീനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം TV-യിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? So it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ലേറ്റ്നെസ് ഇല്ല. Because already ഇത് ലേറ്റാണ്. നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെൻറ്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഞാൻ. ഇല്ല, ഞാൻ പരാതി കൊടുത്തിട്ടില്ല. കാര്യം ഇതെനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു കൊല്ലത്തിടത്തോളം 1-2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ളൊരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക മെനഞ്ഞെടുത്ത് ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അതിനുശേഷം കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിനുശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇല്ല, ഞാൻ കേസ് കൊടുക്കാനൊന്നും തയ്യാറല്ല. കാര്യം എനിക്ക് എൻ്റെ ജീവിതം കോൺസെൻട്രേറ്റ് ചെയ്യണം. ഞാനിതിനു വേണ്ടി സംസാരിച്ചു എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ തന്നെ ഞാൻ ഒറ്റപ്പെടാത്ത സ്ഥലങ്ങളൊന്നുമില്ല.
എന്നോട് ആളുകൾക്ക് സംസാരിക്കാൻ പോലും എന്തോ ബുദ്ധിമുട്ടായിരുന്നു. ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ നമ്മൾ ഫിലിമുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് തന്നെ സംസാരിക്കാൻ, because രേവതിയോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ രേവതിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പായിരിക്കാം. പക്ഷെ എന്നാൽ തന്നെ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ അമ്മയും അച്ഛനും ഒഴിച്ച് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പ്രതികരിച്ചതിൻ്റെ ബേസിസിൽ മാത്രം ഒറ്റപ്പെട്ട ഒരാളാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് വേണമെങ്കിൽ അതിൽ ഇറങ്ങാം, ധൈര്യമായി നമുക്ക് ഇറങ്ങാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് സെൽഫ് അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് ഒരു വലിയ മെന്റൽ ഹെൽത്തും അതുപോലെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് അതിന് വേണ്ടി അതൊന്നും ഇപ്പം സമയമില്ല എന്നുള്ളതാണ് ബേസിക്കലി ഉള്ളത്. കാര്യം സെൽഫ് കോൺസെൻട്രേറ്റ് ചെയ്യാനുണ്ട്, തിരിച്ച് ബാക്ക് ടു ട്രാക്കാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല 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 മൂവീസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇതിന്റെ പുറകെ നടന്ന് എനിക്ക് വയ്യ എന്നുള്ളത് തന്നെയാണ്. പുറകെ നടന്നിട്ടും വലിയ കാര്യമില്ല. എന്താണ് ഇനി നെക്സ്റ്റ് ഇത്രയും റിപ്പോർട്ടൊക്കെ ഇപ്പം വന്നില്ലേ, ഗവൺമെന്റ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമ്മളിനി നോക്കട്ടെ. എപ്പോഴും നമ്മൾ മാത്രം പ്രതികരിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ. ഈ പ്രതികരണത്തിനൊരു ഒരു തിരിച്ചിങ്ങോട്ടും ഒരു പിന്നെ ഒരു റെസ്പോൺസ് വേണമല്ലോ. അതെന്താ ഇനി ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് കാണേണ്ടത്. ഇഷ്ടം പോലെ അതേ ഉള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും കേൾക്കുമ്പോൾ, അതായത് പല എക്സ്പീരിയൻസുകളും കേൾക്കുമ്പോഴൊക്കെ നമ്മളെല്ലാവരും ഒരേ സ്പേസിലാണ്. ഇതേ ഉള്ളൂ, ഇത് എന്തോ ഇതിങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അട്ടർ നോൺസെൻസ് ആണ്. അവർക്കതുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് ഇല്ല എന്നുള്ളത്. ഇന്നലെയും കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ, പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. അതെന്തൊരു നോൺസെൻസ് ആണ്. പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹറാസ്മെന്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അസോൾട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അവരില്ല ഇല്ല എന്ന് പറയുന്നത്.